ബിറ്റുമിൻ കോൺക്രീറ്റ് ചെയ്ത കുന്നംകുളം ഗുരുവായൂർ റോഡിലെ ഇ എം എസ് ഷോപ്പിംഗ് കോംപ്ലക്സിന് മുൻവശത്തെ റോഡിന്റെ തകർന്ന ഭാഗങ്ങൾ ഒരാഴ്ചയ്ക്കുള്ളിൽ അറ്റകുറ്റപ്പണി ചെയ്യാൻ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് ഹരീഷ് കരാറുകാരന് നിർദ്ദേശം നൽകി. ആധുനിക രീതിയിൽ ടാറിംഗ് കഴിഞ്ഞ നാലു മാസത്തിനുള്ളിലാണ് റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ടാർ ചെയ്ത ഭാഗങ്ങൾ അടർന്നു നീങ്ങിയത്. കുന്നംകുളം നഗരത്തിൽ ഗുരുവായൂർ റോഡിലാണ് റോഡ് തകർന്നത്. അഞ്ച് മീറ്ററോളം നീളത്തിലും രണ്ട് മീറ്റർ വീതിയിലുമാണ് റോഡ് തകർന്നിട്ടുള്ളത്. തകർന്ന റോഡിന്റെ ഭാഗങ്ങൾ നിർമ്മാണ തൊഴിലാളികൾ കൈക്കൊണ്ട് ടാർ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. റോഡിന്റെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങൾ നേരിട്ട് കാണാൻ ഉദ്യോഗസ്ഥരെത്തിയിരുന്നു. ഗുരുവായൂർ റോഡിൽ മുൻപ് ബിറ്റുമിൻ കോൺക്രീറ്റ് ചെയ്ത പ്രതലത്തിലാണ് വീണ്ടും ഇതേ രീതിയിൽ ടാർ ചെയ്തത്. മിനുസമുള്ള പ്രതലമായതിനാലാണ് ടാറിട്ട ഭാഗങ്ങൾ അടർന്നു നീങ്ങിയതെന്നാണ് കരാറുകാരൻ നൽകിയ വിശദീകരണം. നിലവിലുണ്ടായിരുന്ന റോഡിന്റെ മുകളിൽ ഒരു പാളി കൂടി ടാറിടാനാണ് കരാറിലുണ്ടായിരുന്നത്. മിനുസമുള്ള പ്രതലം ടാറിങ്ങിന് മുമ്പ് പരുക്കനാക്കുന്നതിൽ വീഴ്ച വന്നതായാണ് ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. മൂന്ന് വർഷത്തേക്ക് അറ്റകുറ്റപ്പണി ചെയ്യുന്നതിന് കരാറുള്ള റോഡാണിത്. അടർന്നു നീങ്ങിയ ഭാഗങ്ങളിലെ ടാർ ഉൾപ്പെടെ നീക്കം ചെയ്ത് വീണ്ടും ബിറ്റുമിൻ കോൺക്രീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഇ ഇ എസ് ഹരീഷ് പറഞ്ഞു. ആധുനിക രീതിയിൽ ടാർ ചെയ്ത റോഡ് തകർന്നതിൽ കൗൺസിലർ ലബീബ് ഹസൻ പൊതുമരാമത്ത് റോഡ് വിഭാഗത്തിന് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥരെത്തി നടപടിയെടുത്തത്. A E E K Smitha, A E Smija എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. C C T V news, Kunnamkulam.